ഹായ് എവ്രിവൺ, ഇന്ന് നമുക്ക് ഈ ചെറുപയറിന്റെ പരിപ്പ് വെച്ചിട്ട് ഒരു കിച്ചടി ഉണ്ടാക്കാം. കിച്ചടി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന കിച്ചടിയല്ല കേട്ടോ. ഇതെന്ന് പറയുന്നത് ഇത് റൈസ് വെച്ച് ഉണ്ടാക്കുന്ന ഒരു നോർത്ത് ഇന്ത്യൻ വിഭവമാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാണ് ഞാൻ എടുത്തിരിക്കുന്ന കിച്ചടിക്ക് എടുത്തിരിക്കുന്നത്. അതായത് അതിന്റെ ഈ പൊളർന്നിട്ടുള്ള ഈ ചെറുപയർ രണ്ടായിട്ട് പൊളർന്നിട്ടുള്ള വിത്ത് സ്കിന്നോട് കൂടിയത് ഒരു ഗ്ലാസ് എടുത്തു. ഇനി അതേ ഗ്ലാസ്സിൽ തന്നെ അതേ ഒരേ ഗ്ലാസ് അരിയും കൂടി ഇട്ടു. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായി കഴുകി അത് വെള്ളമെല്ലാം കളഞ്ഞിട്ട് ഒന്ന് കുതിർക്കാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ്, അതിൽ കൂടുതൽ കുതിർക്കാൻ വെക്കണ്ട. നന്നായി കഴുകണം. കഴുകി മൂന്നാല് പ്രാവശ്യം കഴുകി വെക്കണം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്ന ലൈറ്റർ. ഇതിങ്ങനെ ചാർജ് ചെയ്യാൻ പറ്റുന്ന ഇലക്ട്രിക് ലൈറ്ററാണ്. ഇതിങ്ങനെ ഇവിടെ ഒരു ബട്ടണുണ്ട്, അത് ഓൺ ചെയ്യുക. എന്നിട്ട് മറ്റേ ബട്ടണില്ലേ, ചെറിയ ബട്ടൺ, അത് പ്രസ് ചെയ്തിട്ട് നമുക്കിങ്ങനെ കത്തിക്കാം. ഭയങ്കര ഈസി ആയിട്ട് കത്തിക്കാം കേട്ടോ. ഈ അടുത്തിടയ്ക്ക് ഹസ്ബൻഡ് ഓർഡർ ചെയ്ത് മേടിച്ചതാണ്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. അത് കണ്ട, ഇത് കണ്ട് ഇതിന് ലൈറ്റ് ഇങ്ങനെ വരും. നമ്മളിങ്ങനെ ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ ഇതിലൊരു ലൈറ്റ് ആണ്, സ്പാർക്ക് പോലില്ലേ, അങ്ങനെയാണ്. നമുക്കിത് ലാമ്പ് കത്തിക്കാൻ, നമുക്ക് വിളക്ക് കത്തിക്കാനും മെഴുകുതിരി കത്തിക്കാനും ഒക്കെ പറ്റും കേട്ടോ. എന്നിട്ട് നമുക്കിനിയും വെക്കേണ്ടത് ഇനി കുക്കർ വെക്കുക, അല്ലെങ്കിൽ നല്ല നല്ല തിക്കായിട്ടുള്ള ഏതെങ്കിലും പാത്രം. കുക്കറാണ് ബെസ്റ്റ്, കാരണം ഇത് നന്നായിട്ട് വേവണേ. അപ്പോൾ കുക്കർ വെച്ചിട്ട് അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു. എന്നിട്ട് നെയ്യ് ഒന്ന് ചൂടാവട്ടെ. നെയ്യ് ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് കടുകാണ്. ഇതാ കടുകിട്ട് കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പം അതൊന്ന് നന്നായിട്ടെല്ലാം ഒന്ന് പൊട്ടട്ടെ. പൊട്ടിക്കഴിയുമ്പോൾ ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ജീരകമാണ്. ജീരകം ചേർത്ത് കൊടുക്കണം. ഇതാ ഒരു സ്പൂണ് നല്ലതായിട്ട് ജീരകം, ഒരു ഇച്ചിരി കുറച്ചുകൂടെ ചേർത്താൽ നല്ലതാണ്. ജീരകത്തിന്റെ ടേസ്റ്റ് നന്നായിട്ട് നിൽക്കണം. അപ്പോൾ കുറച്ചേറെ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. കടുക് വേണ്ടാത്തവർക്ക്, കടുക് ഇഷ്ടമില്ലാത്തവർക്ക് കടുക് അവോയ്ഡ് ചെയ്യാം. എനിക്ക് ഇവിടെ പിന്നെ അങ്ങനെ ആർക്കും പ്രശ്നമില്ലാത്തതുകൊണ്ട് ഞാൻ കടുകും ജീരകവും ഇട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടതാണ് കായപ്പൊടി. കായ കായത്തിന്റെ ഫ്ലേവറും ഇനി നന്നായിട്ട് വേണം. കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചേർക്കാനുള്ളത് സവാളയാണ്. ഉള്ളി, ഏതുള്ളി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ മീഡിയം സൈസിലെ രണ്ട് സവാള നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സവാളയും കൂടെ ചേർത്ത് കൊടുത്തിരിക്കുന്നു. ഇനി സവാള ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഞാൻ ഇച്ചിരി ഏറെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി കുറച്ചാണ് എടുത്തിരിക്കുന്നത്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റിയിട്ട് സവാള ഇട്ട് കൊടുക്കാം. ഞാനിതെല്ലാം കൂടെ ഒന്നിച്ചിട്ടങ്ങ് വഴറ്റുവാണേ. അപ്പോൾ ഇതൊന്ന് വഴറ്റി ഒന്ന് നല്ലൊരു ചെറിയൊരു, ഒത്തിരി അങ്ങ് വഴണ്ടിട്ട് അങ്ങ് ബ്രൗൺ ആവണ്ട, ചെറിയൊരു ബ്രൗൺ ആകുമ്പോഴത്തേക്ക് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട പൊടികളാണ്. ഇതിൽ നമ്മൾ ആകെ രണ്ടേ രണ്ട് പൊടികളെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കുറച്ച് മുളക് പൊടിയും പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന മഞ്ഞപ്പൊടിയും. മുളക് പൊടി ഇത് അധികം എരിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇത്രയും ചേർത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ശകലം മഞ്ഞപ്പൊടിയുമാണ്. ഇത്രയും ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മണം വരുവേ. കാരണം നെയ്യിലാണല്ലോ ഇത് ഉണ്ടാക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ പൊടികളും ഒക്കെ ഇടുമ്പോൾ നല്ലൊരു മണം വരുവേ.
ആ അത് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. പൊടികൾ പ്രത്യേകിച്ചൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത്രയും പൊടികളേ ഉള്ളൂ, ഇത്രയും സംഭവങ്ങളേ ഉള്ളൂ. ഇനി നമുക്കിതെല്ലാം കൂടി ഇട്ടിട്ട് വേവിക്കണം. നമ്മുടെ നാട്ടിൽ കിച്ചടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ഷേ വേറെ സംഭവമാണല്ലോ, നമ്മൾ തൈരൊക്കെ ചേർത്താണല്ലോ. കണ്ട് ഈ മണം അടിച്ചപ്പോഴത്തേക്ക് ആദം ഓടി വന്നു, അമ്മ എന്താ ഉണ്ടാക്കുന്നത്, വേഗം ഉണ്ടാക്കമ്മേന്ന് പറഞ്ഞിട്ട് ആദം ഓടി വന്നാണ്. എന്നിട്ട് അവനതിന്റെ അടുത്ത് തന്നെ ഇരിക്കും. എനിക്ക് ആക്ച്വലി പേടിയാണ് ഇവന്റെ കൈ എങ്ങാനും അതിൽ മുട്ടുമോയെന്ന്. എന്നിട്ട് നമ്മളിതാ കുതിർത്ത് വെച്ചിരിക്കുന്ന ആ പൊടികളുടെ ഒരു പച്ചമണം മാറി കഴിയുമ്പം ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന പയറും ഈ റൈസും കൂടി ഇട്ടിട്ട് ദാ ഇട്ടിട്ട് ആ അതും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയെടുക്കണേ. അതവന്റെ തൊട്ടടുത്തിരുന്ന് നോക്കും, അമ്മ എന്താ ഇടുന്നത് എന്താ ഇടുന്നതെന്ന്. അവൻ അടുത്ത് നിൽപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് പക്ഷേ ഇതിന്റെ വെയിറ്റ് ഇട്ടിട്ട് വിസിൽ വരുമ്പോഴത്തേക്ക് അവന് പോവും കേട്ടോ. എന്നിട്ട് നമ്മളിതാ ഇതിട്ട് ഇതിട്ട് അരിയും ഇതെല്ലാം കൂടി ഒന്ന് ആ മസാലകളൊക്കെ ഈ അരിയിലൊക്കെ ഒന്ന് പിടിച്ചോട്ടെ. എന്നിട്ട് ഒന്നൊന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്ക് വേണ്ട ഫ്രൈ ആയി. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്. അത് ഉപ്പ് ഉപ്പ് ഇപ്പം ചേർക്കുമ്പോൾ നമുക്ക് അറിയത്തില്ല, കാരണം നമ്മളിപ്പോൾ ഇടുമ്പോൾ ഭയങ്കര കുറവായിട്ട് തോന്നും. ഇനി ആദവന് ഉപ്പ് വേണം, അത് കാരണം അവനും കൂടി ഉപ്പിടുവാണ് ഞാൻ. ശരിയാന്ന് ആദ്യം അതുകൊണ്ട് ഞാൻ കുറച്ചിട്ട്, പിന്നെ അല്ലെങ്കിൽ പിന്നെ അവനിടണം അവനിടണം എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കും. അവനിനി കറികൾക്ക് ഉപ്പിടാനും അതിന്റെ ടേസ്റ്റ് നോക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് ഈ സൈഡിൽ തന്നെ വന്നിങ്ങനെ ഇരിക്കും. അത് കണ്ടില്ല. എന്നിട്ട് അവനും കൂടി ഉപ്പിട്ട് അവന്റേതായ ഉപ്പ് ഇടിയിലൊക്കെ കഴിഞ്ഞ് അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട വെള്ളം എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഏറെ വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മളിപ്പോൾ രണ്ട് ഗ്ലാസ് എല്ലാ അരിയും പയറും കൂടെ രണ്ട് ഗ്ലാസ് ഉണ്ടല്ലോ, അപ്പം നാല് ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഡബിൾ വേണം. ഇതെല്ലാം നന്നായി മുങ്ങിക്കിടന്ന് കുറച്ച് വെന്ത് നല്ല പേസ്റ്റ് പോലെ ആവണം. കുറച്ചൊരു ലിക്വിഡായിട്ട് ഹാ ഒരു ചെറിയ സെമി ലിക്വിഡായിട്ടുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ ചേർത്ത് പിന്നെയും ഞാൻ കുറച്ചുകൂടി ഉപ്പ് നോക്കി കേട്ടോ. ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് ഈ ചേർക്കുന്ന സമയത്ത് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ വെയിറ്റിട്ട് വെച്ചു. അങ്ങനെ ഒരു അഞ്ച് വിസിൽ നന്നായിട്ട് ആ വിസിലടിച്ച് കഴിഞ്ഞ് അത് ഫുൾ അതിന്റെ ആ ഇത് എയറൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്നു. ദാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിനുള്ള ആ കറക്റ്റ് കൺസിസ്റ്റൻസിൽ വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ദാൽ കിച്ചടി റെഡിയായി. ഭയങ്കര ഈസിയാണ്. ഹോട്ട് ഹോട്ടായിട്ട് നമ്മൾ ചൂടോടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ്. ഇനി ഇതിന് വേണമെങ്കിൽ നമുക്കിത് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് അവോയ്ഡ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഒരു ശകലം തൈരും കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ ശകലം പപ്പടം അങ്ങനെയൊക്കെ കൂട്ടി കഴിക്കാം. ഞാനിത് ഇട്ടെന്നേ ഉള്ളൂ. എന്നിട്ട് കുറച്ച് നട്ട്സ് ഇടാൻ വേണ്ടി, നട്ട്സ് ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കുന്നതല്ലേ, എന്തെങ്കിലും വെജിറ്റബിൾസും ഇല്ലല്ലോ, അപ്പോൾ നട്ട്സ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് നട്ട്സ് ഇട്ടു. ഇതുകൂടി ഇട്ടാൽ ഇനിയും ടേസ്റ്റ് കൂടും കേട്ടോ. കുറച്ച് നട്ട്സ് ഇട്ടിട്ട് പിന്നെ ഒരു കളറിന് വേണ്ടി ഒരു ശകലം ഒരു നമ്മുടെ ഈ വറ്റൽ മുളകില്ലേ, ആ വറ്റൽ മുളക് ഒരു ഫ്ലേവർ കിട്ടുവേ. വറ്റൽ മുളക് ഇടുമ്പോൾ വറ്റൽ മുളകും ഇട്ട് ശകലം മുളക് പൊടിയും കൂടി ഇട്ട് കഴിയുമ്പം ഇതിനൊരു നല്ല മണം വരും. ഇതിങ്ങനെ കടുക് വറുത്തിട്ട് ഇത് ഇതിനകത്ത് ഇനിയും കടുക് ഇടത്തില്ല, ഇത് ഇതിട്ടിട്ട് നമ്മൾ ഈ താളിച്ചൊഴിച്ച് കഴിയുമ്പം ഇനി ശകലം കൂടെ ഞാൻ കായപ്പൊടി ഇട്ടു. കായപ്പൊടി ഇട്ടാൽ ഇനിയും നല്ല ഫ്ലേവറാണ് കേട്ടോ. എന്നിട്ടിട്ട് നമ്മളിനി ഇതിനകത്തോട്ടേക്ക് ഒഴിക്കുക. അങ്ങനെ നമ്മൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പണി കഴിഞ്ഞു.
ഭയങ്കര ഈസി ആയിട്ട് രാത്രിയിലൊക്കെ നല്ല ചൂടോടെ ഡിന്നറിന് ഉണ്ടാക്കാൻ പറ്റിയാണ്. ഇവിടെ എല്ലാവർക്കും ഡിന്നറിന് ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് ആണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. ആദിക്കും ആദവനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.